ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുനിശ്ശേരി കുമ്മാട്ടി കാണാനാണ്. കുനിശ്ശേരി കുമ്മാട്ടിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് കുനിശ്ശേരി കുമ്മാട്ടിയുടെ പന്തല്. ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുനിശ്ശേരി കുമ്മാട്ടിയിൽ നാല് വെടിക്കെട്ടുണ്ട്, അടിപൊളി വെടിക്കെട്ടുകൾ. അങ്ങനെ അതേ അങ്ങ് അകലെ Kunissery അമ്പലം കാണാം, മനോഹരമായ ഒരു ആലും കാണാം. അങ്ങനെ മുന്നോട്ട് കുനിശ്ശേരി കുമ്മാട്ടിയുടെ വിശേഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കടക്കാരൊക്കെ വന്നു തുടങ്ങുന്നു. മഴയാണ്, നല്ല മഴ തോർന്ന് കടകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മഴയത്ത് വെടിക്കെട്ട് നടത്തി അതിമനോഹരമായിട്ട് മുന്നേറിയ Kunissery കമ്മിറ്റികൾക്കും Kunissery ദേശക്കാർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം പ്രത്യേക സാഹചര്യത്തിലും വളരെ കഷ്ടപ്പെട്ടാണ് അവർ ഈ മഴയത്തും അവർ വെടിക്കെട്ട് നടത്തിയിരിക്കുന്നത്. ആനയും മേളവും എല്ലാം കൊണ്ടും ഒരു അടിപൊളി കുമ്മാട്ടി കാണണമെങ്കിൽ അത് കുനിശ്ശേരി കുമ്മാട്ടി. ഇതാണ് കുനിശ്ശേരി കുമ്മാട്ടിയുടെ കാഴ്ചകൾ ആണ് ഇന്ന് ഉള്ളത്. നാല് വെടിക്കെട്ടുകളിൽ ആദ്യ വെടിക്കെട്ട് തെക്കേത്തറ ദേശത്തിന്റെ ഉച്ചയീട്, രണ്ടാമത്തെ വെടിക്കെട്ട് കിഴക്കേത്തറ ദേശത്തിന്റെ ഏഴുമണിയുടെ വെടിക്കെട്ട്, മൂന്നാമത്തെ വെടിക്കെട്ട് വടക്കേത്തറ ദേശത്തിന്റെ എട്ട് മണിയുടെ വെടിക്കെട്ട്, പിന്നെ പുലർച്ചെ നാല് മണിക്ക് തെക്കേത്തറ ദേശത്തിന്റെ വീണ്ടും വെടിക്കെട്ട്. അങ്ങനെ മനി- അതിമനോഹരമായ നാല് വെടിക്കെട്ടുകളാണ് ഇന്ന് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. വെടിക്കെട്ടിന്റെ ലിങ്കുകളെല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതിമനോഹരമായ Kunissery അമ്പലവും അതിന് ചുറ്റി നിൽക്കുന്ന പാടവും മനോഹര കാഴ്ച കാണാം. അങ്ങ് അകലെ മനോഹരമായ ഒരു ആൽമരം നിൽക്കുന്നത് കാണാം. ഒരു ഫോട്ടോ സീനറി എന്ന രീതിയിൽ പാടവും അതിനടുത്തൊരു ആലും നമുക്ക് കാണാൻ സാധിക്കും. വെടിക്കെട്ട് വളരെ പ്രതിസന്ധിയോട് കൂടെയാണ് ഇവിടെ നടത്തുന്നത്. കുമ്മാട്ടിയുടെ നാല് ദേശങ്ങളിലെയും വെടിക്കെട്ട് പുരോഗമിക്കുകയാണ്. വടക്കേത്തറ ദേശത്തിന്റെ വെടിക്കെട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങകലെ വടക്കേത്തറ ദേശത്തിന്റെ വെടിക്കെട്ടിനായി സാമഗ്രികൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ട്രാക്ടർ പോകുന്നത് അറിയാം. ഒ- നല്ല മഴയത്തും നല്ല പ്രതികൂല കാലാവസ്ഥയിലും അനുകൂലമല്ലായിട്ടും അവർ നിലമൊരുക്കി വെടിക്കെട്ട് ജനങ്ങൾക്കായി മുന്നോട്ട് വെക്കുന്നു. അവർക്ക് എല്ലാ കമ്മിറ്റികൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മൾ കുനിശ്ശേരി കുമ്മാട്ടിയുടെ വെടിക്കെട്ട് ഇന്ന് കുമ്മാട്ടി ദിവസം രാത്രി എട്ടര മണിക്കാണ് നടത്തേണ്ടത്. പക്ഷേ ഇന്നലെ വളരെ തകൃതിയായി പെയ്ത മഴ നമ്മളുടെ പാടങ്ങളെ മുഴുവൻ വെള്ളത്തിൽ ശരി കെട്ടിക്കിടക്കുകയായിരുന്നു. പിന്നെ കാലത്ത് ആറ് മണി മുതൽ ഞങ്ങൾ കമ്മിറ്റിയിലെ ഭാരവാഹികളെല്ലാവരും വന്ന് മാക്സിമം ട്രാക്ടറും അതേപോലെ ഹിറ്റാച്ചി എന്നീ ഉപകരണങ്ങളെല്ലാം യൂസ് ചെയ്ത് ഒരുപാട് വെള്ളം ഒഴുക്കി വിടാനും ഒരു നാലഞ്ച് പണി പണിക്കാരെ നിർത്തി തടം മറ്റേ കനാല് പോയ ഇതിലേക്ക് വെള്ളം തുറന്നു വിടാനും അതുപോലെ വരമ്പിൽ ഉള്ള പുല്ലുകൾ വെട്ടാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്ത് എങ്ങനെയെങ്കിലും നമ്മുടെ കുമ്മാട്ടിക്ക് വെടിക്കെട്ട് നന്നായി നടത്തണം എന്നുള്ളൊരു താല്പര്യത്തിൻ്റെ മുകളിലാണ് ഇത്രയും ചെയ്തിരിക്കുന്നത്. ഇനിയെങ്കിലും നമുക്ക് മഴയൊന്നും പെയ്യാതെ ഇതുപോലുള്ള കാര്യം വളരെ ഭംഗിയായി നടത്തിത്തരണം എന്ന് പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ. വളരെ നന്ദി, നമസ്കാരം.
അപ്പോൾ ഈ വെടിക്കെട്ടിന്റെ വെടിക്കെട്ടിന്റെ
കാലം മുതൽക്ക് മോനേട്ടനും ഞാനായിട്ട് പരിചയം. അദ്ദേഹത്തിൻ്റെ സിൻസിയറിറ്റി ഒന്ന് മാത്രം കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എന്ത് പറഞ്ഞാലും ഈ വെടിക്കെട്ട് നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നത്. കാരണം അദ്ദേഹം അത്രയും സിൻസിയറായിട്ടുള്ള ഒരാളാണ്. ഏത് സമയത്ത് വിളിച്ചാലും ഫോൺ എടുക്കും. കുട്ടിയേട്ടാ എന്താന്ന് ചോദിച്ചിട്ട് നട്ടപ്പാതിരയ്ക്ക് വിളിച്ചാലും ഫോൺ എടുത്തിട്ട് നമ്മൾ പറയുന്ന ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിൻസിയറിറ്റി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വെടിക്കെട്ട് അതിൻ്റെ ഭംഗിയായി നടത്തി കൊടുക്കണം എന്ന് ഉള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മളിതിൽ ഇടപെട്ടിട്ടുള്ളത്. ദേവിയുടെ കടാക്ഷം കൊണ്ട് ഇത്തവണ അത് ഭംഗിയായി നടക്കണം. രാവിലെ അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ആകെ മനസ്സ് കെട്ട് ഇത് ഒരു വിധത്തിൽ നടത്താൻ പറ്റില്ല എന്നുള്ള തീരുമാനത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഉച്ചവരെ പോലീസ് സ്റ്റേഷനിലൊന്ന് പോയിരുന്നു. പോലീസുകാർ ഞങ്ങൾക്ക് നല്ല പ്രചോദന പ്രചോദനം തരുന്ന മാതിരിക്കുള്ള വർത്തമാനങ്ങളാണ്. നിങ്ങൾ എന്തായാലും നടത്തൂ, എങ്ങനെ വേണമെങ്കിലും നടത്തൂ, ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സഹകരണം ഉണ്ടാവും എന്നുള്ള ഒരു വാക്കും അവരൊരു പ്രചോദനം കൂടി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീണ്ടും വന്നിട്ട് പുല്ലൊക്കെ വെട്ടി എങ്ങനെയായാലും ഇത് നടത്തണം എന്നുള്ള തീരുമാനത്തോട് കൂടിയിട്ട് ഇപ്പോൾ ഈ പാടത്ത് നിൽക്കുന്നത്. അത് ഭംഗിയായി നടക്കാൻ പൂക്കുളങ്ങര ഭഗവതി ഞങ്ങളെ സഹായിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാം ഭംഗിയായി നടക്കട്ടെ, അടുത്ത കൊല്ലം നമുക്കിത് നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Committee president.
ആറേ മുക്കാൽ ഏഴ് മണിക്ക് വന്നതാണ്. അപ്പം മൊത്തം പാടം മൊത്തം കുളമായിരുന്നു. പിന്നെ നമ്മുടെ കുട്ടേട്ടനും എല്ലാവരും വന്നിട്ട് എങ്ങനെയാണ് നടത്തേണ്ടതെന്നുള്ളത് ഡിസ്കസ് ചെയ്തിട്ട് ചുറ്റും കനാൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ പണിക്കാരും പിന്നെ നമ്മുടെ കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി ഇറങ്ങി കനാൽ വെട്ടുകയും പിന്നെ ഇത് ജെ സി ബി നേരത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്. മാക്സിമം കുട്ടേട്ടൻ പറഞ്ഞ മാതിരി ഇനി ഒരു ടു അവേഴ്സ് ഇത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പരമാവധി ചെയ്യുന്ന ലെവലിൽ ഞങ്ങൾ പൊട്ടിക്കും.
ഓക്കെ, അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് വെടിക്കെട്ട് കരാറുകാരും ദേശക്കാരും എല്ലാം കൂടെ വളരെ കഷ്ടപ്പെട്ട്.
പ്രതികൂല കാലാവസ്ഥയിലും വളരെ കഷ്ടപ്പെട്ട് ഇവർ വെടിക്കെട്ട് നടത്തുന്നു ജനങ്ങളെ കാണാൻ വേണ്ടി. അപ്പോൾ അവരുടെ കഷ്ടപ്പാടിനും എല്ലാ ദേശക്കാർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം ജനങ്ങളെ ഇത്രയും നല്ലൊരു വെടിക്കെട്ട് കാണിച്ചതിന് പ്രത്യേകം എല്ലാ കമ്മിറ്റികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇതാണ് കുനിശ്ശേരി കുമ്മാട്ടിയുടെ പന്തല്. പന്തലിന്റെ ലൈറ്റ് ഡെക്കറേഷന്റെ വീഡിയോസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ നാല് വെടിക്കെട്ടുകളുടെ വീഡിയോ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അങ്ങനെ വെടിക്കെട്ടിന്റെ പുലർച്ചയിലെ വെടിക്കെട്ടിന്റെ ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന വെടിക്കെട്ടാണ് ഇത്, തെക്കേത്തറ ദേശത്തിന്റെ പുലർച്ചെ വെടിക്കെട്ട്. അങ്ങനെ എല്ലാ കഷ്ടപ്പാടുകളിലും പ്രതികൂല മഴ പെയ്തിട്ടും മുന്നോട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുലർച്ചെ ആനകളെല്ലാം വരിവരിയായി അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.